കിടിലൻ ഓഫർ ഇന്ന് തീരുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡേറ്റ് മറക്കണ്ട, ഡിസംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച. ഇന്നത്തോടെ ഈ ഓഫർ കഴിയാണ്. മാക്സിമം എല്ലാവരും ഈ ഓഫർ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. അപ്പം ഇന്നത്തെ ഡേറ്റാണ് എല്ലാവരും ഓർക്കേണ്ടത്. ഇന്ന് തിങ്കളാഴ്ച, ഡേറ്റ് വരുന്നത് ഇരുപത്തിരണ്ടാം തീയതി, ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ രണ്ട് തിങ്കളാഴ്ച ഓഫർ ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഓഫറാണ് തിങ്കളാഴ്ച ഇരുപത്തിരണ്ടാം തീയതി. ഇന്നത്തോടെ ഇത് അവസാനിക്കുകയാണ് ഓഫർ. അപ്പോൾ കുട്ടികളെയും ഫാമിലിയൊക്കെ ആയിട്ട് നമുക്കിവിടെ വന്ന് എൻജോയ് ചെയ്തിട്ട് ഈ ഓഫർ ആസ്വദിക്കാൻ പറ്റും. ഇവിടുത്തെ തിരക്ക് കണ്ടില്ലേ, ഭയങ്കര തിരക്കാണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ചിക്കിങ്, ഈ ഒരു ചിക്കിങ് എവിടെയൊക്കെയുണ്ടോ ആ എല്ലാ സ്ഥാപനത്തിലും ഈ ഒരു ഓഫർ അവൈലബിൾ ആണ്. പക്ഷേ തിങ്കളാഴ്ച മാത്രമേ ഉണ്ടാവുള്ളൂ. നല്ല അടിപൊളി ചൂടുള്ള ക്രിസ്പി ആയിട്ടുള്ള ഇരുപത്തഞ്ച് പീസാണ് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപക്ക് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഓഫർ മിസ് ചെയ്യാതെ, ഇന്ന് ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. ഇനിയിപ്പോൾ ഇന്ന് വീഡിയോ കാണുന്ന ആൾക്കാർക്കാണ് നിങ്ങൾക്ക് ഇന്ന് രാത്രി പതിനൊന്ന് മണി വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ചിക്കിങ്ങിലെ നമ്പർ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്തെടുത്തിട്ട് അവിടെ വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് നെയിം എന്റർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഏത് സമയത്ത് വേണമെങ്കിലും ഡൈനിങ്ങും ഉണ്ട്. അവിടെ ചെന്നിരുന്ന് നമുക്ക് കഴിക്കുകയും ചെയ്യാം, നമുക്ക് വീട്ടിലേക്ക് പാർസലും ചെയ്യാം. അപ്പോൾ ബുക്ക് ചെയ്യാണ്ട് പോവുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ക്യൂവിൽ നമ്മൾ നിന്നിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും നല്ല റഷായിരിക്കും ഇവിടെ. അപ്പോൾ നിങ്ങൾ ഏത് സ്ഥലത്താണോ അവിടെയൊക്കെ ചിക്കിങ് അവൈലബിൾ ആയിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ ഇതിൻ്റെ ഔട്ട്ലെറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയിട്ട് രാത്രി പതിനൊന്ന് മണി വരെ സമയമുണ്ട്. ഇന്ന് ലാസ്റ്റ് ഡേ ആണ്, അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഇതൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും, ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ചിക്കിങ് എന്ന് പറയുമ്പം തന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കര കൊതിയായിരിക്കും. നല്ല ചൂടുള്ള ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊരിക്കലും മിസ് ചെയ്യണ്ട. അപ്പോൾ രണ്ട് തിങ്കളാഴ്ച കഴിഞ്ഞു, ഇത് മൂന്നാമത്തെ തിങ്കളാഴ്ചയാണ്. ഇന്നത്തോടെ ലാസ്റ്റ് ക്ലോസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. അപ്പോൾ ഞങ്ങളിതുപോലെ തന്നെ പോകുന്ന സമയത്ത് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ബുക്ക് ചെയ്തിട്ട് ക്യൂ ഒന്നും ഇല്ലാണ്ട് നമുക്ക് കിട്ടും. പിന്നെ കുട്ടികളൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ അവിടെ ഇരുന്ന് കളിക്കാം. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ട് കഴിക്കാം. ഇനിയിപ്പോൾ അതാ വീട്ടിൽ പോയിട്ടാണ് കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമുള്ളതെങ്കിൽ കുറേ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലിരുന്ന് ഈ ഇരുപത്തഞ്ച് പീസ് നമ്മൾക്ക് ഒരുപാട് ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പട്ടാമ്പി ചിക്കിങ് ആണ്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൊക്കേഷൻ എവിടെയാണോ ആ ഭാഗത്ത് ചിക്കിങ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് പോയാൽ മതി. ഏതൊരു സ്ഥലത്തുള്ള ചിക്കിങ്ങിലും ഈ ഓഫർ അവൈലബിൾ ആണ്. ഈ ചിക്കിങ് ഉള്ളത് പട്ടാമ്പി നെസ്റ്റോ, ഗരുഡ മാളിലുള്ള നെസ്റ്റോൻ്റെ തൊട്ടടുത്താണ് ഈ ചിക്കിങ് ഉള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് എല്ലാ ചിക്കിങ്ങിലും പോയിട്ട് ഈ ഓഫർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓഫറുള്ള സമയത്ത് മാത്രമേ നമുക്ക് ഇരുപത്തഞ്ച് പീസൊക്കെ വെറും നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ഇരട്ടി പൈസ കൊടുത്തിട്ട് വാങ്ങണം. അപ്പോൾ എൻ്റെ ഓഫർ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും ഇതുപോലെയുള്ള ഓഫർ വീഡിയോയുമായിട്ട് വരാം. Take care, bye.